ഇന്ത്യൻ സിനിമാ മേഖലയിൽ ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സിനിമാ വ്യവസായം മലയാള സിനിമാ വ്യവസായമാണെന്നുള്ള സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ഓർമാക്സ് എന്ന് പറഞ്ഞൊരു സംഘടന, അവരാണ് ഇന്ത്യൻ സിനിമയിലെ ലാഭനഷ്ട കണക്കുകളെ കുറിച്ചുള്ള കണക്കുകൾ പുറത്തു വിടുന്നത്. അവരാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഇൻ- മലയാള സിനിമ ആദ്യമായിട്ട് ആയിരം കോടി ടോട്ടൽ കളക്ഷൻ നേടി. ആയിരത്തി ഇരുന്നൂറോളം കോടിയാണ് മലയാള സിനിമ കഴിഞ്ഞ വർഷം നേടിയത്. അതിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ ഇന്ത്യയിൽ പതിനാലാം സ്ഥാനത്താണ് കളക്ഷന്റെ കാര്യത്തിൽ. ഒന്നാം സ്ഥാനത്ത് പുഷ്പ ടു ആണ്. ആയിരത്തി നാനൂറോളം കോടിയാണ് ആ സിനിമ ഇതുവരെ കളക്ട് ചെയ്തത്. മഞ്ഞുമ്മൽ ബോയ്സ് നൂറ്റി എഴുപതോളം കോടി കളക്ട് ചെയ്തു. ഒപ്പം മാർക്കോ, ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള സിനിമകൾ മറ്റു ഭാഷകളിലും കടന്നു കയറി. അതായത് വെറും മൂന്നര കോടി മാത്രമാണ് മലയാളികളുള്ളത്. ഇന്ന് ഏതാണ്ട് പതിമൂന്നോളം കോടി ആൾക്കാർ മലയാള സിനിമകൾ കാണുന്നു. ഓരോ നൂറ് ഇന്ത്യക്കാരനും സിനിമ കാണുമ്പോൾ പത്ത് പേർ കാണുന്ന മലയാള സിനിമയാണ്. വെറും മൂന്നര കോടി ആൾക്കാർ സംസാരിക്കുന്ന ഒരു ഭാഷയുടെ വളർച്ച നമ്മൾ ആലോചിക്കണം സിനിമാ മേഖലയിൽ. ഒപ്പം ഇരുപത്തിയാറോളം മലയാള സിനിമകൾ കഴിഞ്ഞ വർഷം പത്ത് കോടിയിൽ കൂടുതൽ കളക്ഷൻ നേടി. മറ്റ് ഭാഷകൾ തമിഴും ഹിന്ദിയും കന്നഡയൊക്കെ വലിയ നഷ്ടം നേരിടുമ്പോഴാണ് മലയാള സിനിമ ഈ വലിയ നേട്ടം നേടിക്കൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും വളർച്ച നേടുന്ന സിനിമാ വ്യവസായമായി മാറുന്നത്. അതിന് കാരണം ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാർ, ടെക്നീഷ്യന്മാർ, സംവിധായകർ, ഒപ്പം മികച്ച തിരക്കഥകൾ, ഇതെല്ലാം ഉണ്ടാകുന്ന മലയാളത്തിലാണ്. മലയാള സിനിമ ഇനിയും വളർന്ന ഒരുപക്ഷെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയേക്കാനുള്ള സാധ്യതയുണ്ട്.